sasthamcotta taluk ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റ് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കും വിരാമം കുറിച്ച് ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ അടച്ചുപൂട്ടിയ എക്സ്റേ യൂണിറ്റ് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. 2 വർഷം മുമ്പ് മാതൃശിശു ബ്ലോക്കിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എക്സ്റേ യൂണിറ്റ് അടക്കം പ്രവർത്തിച്ചിരുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയിരുന്നു. എന്നാൽ പകരം സംവിധാനം ഒരുക്കാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. ഇതിനാൽ പുറത്തെ സ്ഥാപനങ്ങളെയാണ് രോഗികൾ ആശ്രയിച്ചിരുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾ വലിയ നിരക്കാണ് രോഗികളിൽ നിന്നും ഈടാക്കുന്നതെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. അപകടത്തിൽപ്പെട്ട് എത്തുന്ന രോഗികളെയും കൊണ്ട് കൂടെ എത്തുന്നവർ എക്സ്റേ എടുക്കാൻ സ്ട്രക്ചറിൽ കിടത്തി പൊരിവെയിലത്ത് പുറത്തേക്ക് കൊണ്ടുപോകുന്നത് ദയനീയ കാഴ്ചയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് വിവിധ നവീകരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തി എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം തുടങ്ങിയത്. കോവൂർ കുഞ്ഞുമോൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കുറഞ്ഞ ഫീസ് ഈടാക്കിക്കൊണ്ട് എക്സ്റേ നടത്തുന്ന കേരളത്തിലെ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലെ ഏക ആശുപത്രിയാണ് ശാസ്താംകോട്ട ഗവൺമെൻറ് താലൂക്ക് ആശുപത്രി. മറ്റ് സ്ഥലങ്ങളിലെല്ലാം വലിയ ഫീസ് ഈടാക്കുമ്പോൾ ഇവിടെ ചെറിയ ഫീസ് ഈടാക്കിക്കൊണ്ടാണ് എക്സ്റേ പ്രിൻ്റ് എടുത്ത് കൊടുക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം തോന്നുന്നു. നമ്മുടെ ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം നമ്മുടെ സൂപ്രണ്ടിൻ്റെയും അതേപോലെ തന്നെ ഇവിടുത്തെ ജീവനക്കാരുടെയും അകമഴിഞ്ഞ സഹായം അക്കാര്യത്തിൽ നിലവിലുണ്ട്. നല്ല ആർക്കും ഒരു പരാതി കൊടുക്കാതെയാണ് ഇപ്പോൾ ആശുപത്രിയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ പിള്ള അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പുഷ്പകുമാരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ രതീഷ്, ഷീജ, അംഗങ്ങളായ തുണ്ടിൽ നൌഷാദ്, വൈഷ ജഹാൻ, ലതാ രവി, പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത, പഞ്ചായത്ത് അംഗങ്ങളായ രജനി, നസീമ ബീവി, HMC അംഗങ്ങളായ സോമൻപിള്ള, മുഹമ്മദ് ഖുറേഷി എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സനൽകുമാർ സ്വാഗതവും സൂപ്രണ്ട് ഡോക്ടർ ഷഹന കെ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. സബീന, drishya news, sasthamcotta.